ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മളൊരു പുതിയ വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഏരിയ ഉണ്ടോ, ഈ വീടിൻ്റെ ആ ഒരു ആനവായനുള്ള ഷേപ്പിൻ്റെ അവിടെ സാധാ ഓടും അതിൻ്റെ തന്നെ സീലിംഗ് ഓടും ചെയ്യുന്നൊരു പണിയാണ്. സീലിംഗ് ഓടും സാധാ ക്ലേ ഓടും രണ്ടും കൂടി ചെയ്യുന്നൊരു പണിയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയുള്ള പരിപാടിയാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പതിവ് പോലെ മെറ്റീരിയലെല്ലാം ഇറക്കി കഴുക്കോലെല്ലാം അളവിൽ മുറിച്ച് പ്രൈമറെല്ലാം അടിച്ച് സെറ്റാക്കി ഇടുകയാണ് ആദ്യത്തെ പണി. അത് ആദ്യം തന്നെ വരുന്നപാട് ചെയ്ത് റെഡിയാക്കി ഇടുന്നുണ്ട്. അതിനുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് കഴിയുമ്പം നമ്മൾ ഉത്തരമെല്ലാം വെച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഉത്തരവും പിന്നെ അത് കഴിഞ്ഞ പാടെ തന്നെ കഴുക്കോലും ഓടിന് അളവിന് കറക്റ്റാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ടായി നമ്മൾ. അപ്പം പിന്നെ കഴുക്കോലും അതുപോലെ വെച്ച് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാണാനൊന്നുമില്ല, ആ ഒരു സിമ്പിളൊരു ഏരിയ. അതായത് ഒരു വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒരു ആനവായൻ പോലെ തോന്നിക്കാൻ വേണ്ടി ഒരു ഡിസൈൻ പോലെ എടുക്കുന്ന ഏരിയ ആണ്. അതിൻ്റെ ടോപ്പ് വാർത്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ ആണ്. ഇത് കാണാനുള്ള ഒരു ഷോയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി മാത്രമാണിത്. കഴുക്കോലെല്ലാം വെച്ച് ഏകദേശം സെറ്റായിട്ടുണ്ട്. കഴുക്കോലെല്ലാം വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ പട്ടിക അടിക്കാൻ തുടങ്ങണം. കഴുക്കോലായിട്ട് നമ്മൾ 3 കൊന്നരയുടെ പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ പട്ടികയായിട്ട് നമ്മൾ 1.75 പൈപ്പും എടുത്തിട്ടുണ്ട്. അപ്പം പട്ടികയെല്ലാം വെക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കഴുക്കോലിൻ്റെ ഫ്രണ്ട് വശത്തൊരു ബോർഡർ പൈപ്പ്, ഒരു 4 കൊന്നിൻ്റെ പൈപ്പ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടി കഴുക്കോലും 3 കൊന്നരയും അതിൻ്റെ സൈഡിൽ 4ക്ക് 1-ൻ്റെ ഒരു പീസും കൂടി ആകുമ്പോഴത്തേക്കിൻ്റെ ഡബിൾ ബോർഡറായിട്ട് നമുക്ക് തോന്നിക്കും. ആ രീതിക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അത് കഴിയുമ്പോൾ പിന്നെ പട്ടിക ഫുള്ള് വെൽഡിങ് ചെയ്യാണ്ട് അതല്ല 1.75 പൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പട്ടികയെല്ലാം നമ്മൾ അളവിൽ സെറ്റാക്കി അത് തന്നെ ഇട്ടതാണ് പട്ടിക കഴുക്കോലെല്ലാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചെയ്യാനുള്ള ഓടും ടൈലോടും പിന്നെ അതിൻ്റെ സീലിംഗ് ഓടും വന്നിട്ടുണ്ട്. അത് ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ സീലിംഗ് ഓട് അടിക്കേണ്ട പട്ടികയും കൂടി നമുക്ക് അടിക്കാനുണ്ട്. സീലിംഗ് ഓട് നമ്മൾ ഈ ഭാഗത്ത് കിട്ടുന്നത് നമുക്ക് കുറച്ചൊരു ഉള്ളോട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ഇവിടെ ശരിക്ക് പിന്നെ ടി ആംഗിൾ വെച്ചിട്ടുള്ള ടി ആംഗിളറൊന്നും കിട്ടുന്നൊരു പ്രദേശമല്ല. ടി ആംഗിളർ കിട്ടുന്നതല്ല എന്ന് മാത്രമല്ല, അതിനുള്ള സീലിംഗ് ഓടും കിട്ടുന്നില്ല. ടി ആംഗിളറിലിടുന്നത് ഇവിടെ പൈപ്പേൽ 1.75 പൈപ്പേൽ ആണ് നമ്മൾ സീലിംഗ് ഓട് സെറ്റാക്കുന്നത്. അതിനുള്ള ഓടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം അതിനുള്ള രീതിക്കാണ് നമ്മൾ പട്ടിക അതിനടിച്ചിരിക്കുന്നത്. രണ്ടിനും രണ്ട് ഡബിൾ പട്ടിക തന്നെയാണ് അടിച്ചിരിക്കുന്നത്. കാരണം നമുക്ക് ഫുൾ ഏരിയയിലൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആ ഒരു 4 സൈഡിൽ മാത്രമാണ് സീലിംഗ് ഓട് ഇടുന്നത്. ഫുള്ള് ഓട് സാധാ ഓട് സീലിംഗ് ഓട് ഇടുന്നില്ല. കാരണം അത്രയും വശത്തല്ലേ കാണുള്ളൂ. ശരിക്കും ഫ്രണ്ട് വശം മാത്രമേ കൂടുതൽ വ്യൂ ഉള്ളൂ. അപ്പം പാർട്ടി പറഞ്ഞ 4 സൈഡും ചെയ്തേക്കെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം 4 സൈഡിലാണ് ചെയ്യുന്നതാണ്.
നമ്മൾ ഇതിൻ്റെ ഈ വർക്കിന് പ്രൈമറിനെ കൂടാതെ പ്രൈമർ വെൽഡ് ചെയ്തെടുത്ത് കൊണ്ടും പ്രൈമർ ടച്ച് ചെയ്യലും മൊത്തം പ്രൈമർ അടിക്കൽ കൂടാതെ നമ്മൾ ബ്ലാക്ക് പെയിൻറ്റും കൂടി അടിക്കുന്നുണ്ട്. കാരണം രണ്ടാമത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം നമ്മൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ പെയിൻറ്റിങ്ങും എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് പെയിൻറ്റാണ് നമ്മൾ പൈപ്പിന് എല്ലാം അടിച്ചിട്ടുള്ളത്. പെയിൻ്റെല്ലാം അടിച്ച് കഴിയുമ്പോൾ നമ്മൾ സീലിംഗോട് ഇടാനുള്ള പരിപാടിയാണ് ആദ്യം നോക്കുന്നത്. സീലിംഗോട് ആദ്യം തന്നെ നമ്മൾ, കാരണം അത്ര ഏരിയ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് സീലിംഗോട് മൊത്തത്തിൽ ആദ്യം തന്നെ എടുത്തങ്ങ് ഇടുക ഇതിന്. കാരണം ചെറിയ ചെറിയ വർക്കാണ്, ചെറിയ ഏരിയയല്ലേ, കാണുമ്പോഴുള്ള ഒരു ഇതൊന്നുമില്ല, ചെറിയ ഏരിയയേ ഉള്ളൂ. അപ്പോൾ സീലിംഗോട് നമ്മൾ ഏകദേശം ഇട്ട് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഓടിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ പാത്തിയും കൂടി വെക്കുന്നുണ്ട്. പാത്തിയുടെ പണിയും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തീർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഓട് നിരത്തേണ്ട പരിപാടിയാണ്. പിന്നീട് നമ്മൾ പുതിയ ഓട് തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. നമ്മൾ പരമാവധി സ്പീഡിലുള്ള പരിപാടിയാണ്. 2 ദിവസം കൊണ്ട് ഫുൾ പണി നമ്മൾ പെയിൻറ്റിങ്, പ്രൈമർ, പെയിൻറ്റ്, ഓട്, സീലിംഗ് ഓട് എല്ലാം മെറ്റീരിയൽ കൊണ്ടുപോയി രാവിലെ കൊണ്ടുപോയി ഇറക്കി 2 ദിവസം കൊണ്ട് ഫുള്ള് പണി നമ്മൾ തീർത്തിട്ടുണ്ട്. അതിനുള്ള പരിപാടിയിലാണ് നമ്മൾ സ്പീഡിലാണ് രാവിലെ തന്നെ പരമാവധി രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ വർക്ക് ശരിക്കും നമ്മൾ ചെയ്യുന്നത് കുടിയാമലയിലാണ്. കുടിയാമലയിൽ പൈതൽമലയുടെ തൊട്ടടുത്ത്, പൈതൽമലയുടെ അടുത്തായിട്ട് പൊട്ടംപ്ലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓട് വിരിക്കലും ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓട് വിരിച്ച് ഇനി ഓട് വിരിച്ചിട്ട് പിന്നെ മൂലോടും കൂടി വെക്കാനുള്ള പരിപാടി മാത്രമേ നമുക്കിനി ബാക്കിയുള്ളൂ. ഏകദേശം എല്ലാം തീരാനായിട്ടുണ്ട്. ഏകദേശം 4 മണിയോളമായിട്ടുണ്ട്. ഇതും കൂടി ഫുള്ള് തീർക്കാനുള്ള പരിപാടിയാണ് 2 ദിവസം കൊണ്ട്. അപ്പം പലയോടെല്ലാം നിരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ മൂലയോട് സിമെൻറ്റ് വെച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രാവശ്യത്തെ വർക്ക്. അപ്പം വർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെയുള്ള വർക്കുകൾ കൊണ്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്ന, കുടിയാമലയാണ്. നമ്മുടെ നാട് ലൊക്കേഷൻ വരുന്നത് ശരിക്കും ആലക്കോടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതൊക്കെയാണ് നമ്മുടെ വർക്കിൻ്റെ മുന്നോട്ടുള്ള നമ്മുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ തെറ്റിതിരുത്താനുള്ള മെയിൻ പരിപാടികൾ. അപ്പോൾ പ്രാവശ്യത്തെ വർക്ക് ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ പറയുകയാണ്, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം സന്ധ്യയാകുമ്പോഴത്തേക്കും തന്നെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വർക്ക് തീർന്നിട്ടുണ്ട്. ലാസ്റ്റ് മൂലയോടിൻ്റെ സിമെൻറ്റ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുപോലെയുള്ള വർക്കിന് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ നമ്പർ താഴെ കൊടുക്കാം. അപ്പം നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്.